വരുന്ന വർഷം വിനോദയാത്രയ്ക്ക് പോകാൻ പദ്ധതിയിടുന്നുവെങ്കിൽ ആദ്യം ഈ പട്ടികയൊന്ന് നോക്കാം. ഇന്റർനാഷണൽ SOS എന്ന കൺസൾട്ടൻസി സ്ഥാപനം പുറത്തിറക്കിയ പുതിയ ലിസ്റ്റിൽ 2024-ൽ യാത്ര ചെയ്യുവാൻ ഏറെ അപകടം പിടിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നും ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങൾ ഏതൊക്കെയെന്നും വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രീയ അസ്ഥിരത, ആഭ്യന്തര കലാപങ്ങൾ തുടങ്ങിയവയാണ് മിക്ക രാജ്യങ്ങളിലും വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീഷണി ഉയർത്തുന്നത്. അതേസമയം ഇത്തവണ വിനോദസഞ്ചാരികൾക്ക് ഭീഷണി ഉയർത്തുന്ന ഘടകങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനവും ഉൾപ്പെട്ടിരിക്കുന്നു. യാത്ര ചെയ്യാൻ ഏറ്റവും അപകടം പിടിച്ച രാജ്യങ്ങളുടെ ലിസ്റ്റിൽ Ukraine, Libya, South Sudan, Syria, Iraq എന്നിവ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സുരക്ഷാ ഭീഷണിയാണ് ഇവയെ ഈ സ്ഥാനങ്ങളിൽ എത്തിച്ചത്. മറുഭാഗത്ത് ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ Greenland, Norway, Finland, Iceland, Luxembourg എന്നിവ ഉന്നത സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വരുന്ന വർഷത്തിൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, അസമാധാനം, രാഷ്ട്രീയ അസ്ഥിരത എന്നിവ വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇന്റർനാഷണൽ SOSലെ ഗ്ലോബൽ സെക്യൂരിറ്റി ഡയറക്ടർ സാലി ലാവ്ലിൻ പറയുന്നു. ഇതിന്റെ ഭാഗമായി മധ്യപൂർവ്വദേശങ്ങളിലെ ചില ഭാഗങ്ങൾ, യുക്രൈൻ എന്നിവ ഏറ്റവും അപകടകരമായ മേഖലകളായി മാറും എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അപകട സാധ്യത ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ UKയും യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. America, Canada, China, Japan, Australia, New Zealand എന്നീ രാജ്യങ്ങളും ഏറ്റവും അപകടം കുറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഇടത്തരം അപകട സാധ്യതകളുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് ദക്ഷിണാഫ്രിക്ക, Egypt, Algeria, Kenya, Brazil, Peru, Bolivia, Mexico, Philippines, Iran, Turkey, Russia എന്നിവ. നിലവിലുള്ളതും മെല്ലെ രൂപപ്പെട്ടു വരുന്നതുമായ സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ ഈ വർഷം അപകട സാധ്യത വർദ്ധിച്ച ഇടങ്ങളിൽ ലബനൻ, ഫലസ്തീൻ, റഷ്യ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്നു. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വർദ്ധിച്ചു വരികയും അസ്ഥിരത വർദ്ധിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൊളംബിയയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. അതേസമയം എൽസാവഡോറിന്റെ ഭാഗങ്ങൾ, നേപ്പാൾ എന്നിവിടങ്ങളിൽ ഈ വർഷം അപകട സാധ്യത കുറയും.